നമസ്കാരം. പ്രപഞ്ചമുണ്ടായതെന്നാണ്, പ്രപഞ്ചമുണ്ടായത് എങ്ങനെയാണ്? ഇതൊക്കെ എന്തൊരു വിചിത്രമായ ചോദ്യങ്ങളാണ്. പ്രപഞ്ചത്തിന് ജനനവും മരണവുമുണ്ടോ? ഇനി അഥവാ ഉണ്ടെങ്കിൽ ആ ജനിക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നത് എന്താണ്? അതും പ്രപഞ്ചമല്ലേ? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് ഇക്കാര്യത്തിലുണ്ട്. പക്ഷേ സുഹൃത്തുക്കളെ, പ്രപഞ്ചം ഒരിക്കൽ ഈ രൂപത്തിലേക്ക് ജനിച്ചത് തന്നെയാണ്. ശാസ്ത്രലോകം എക്കാലത്തും ഏറ്റവുമധികം അന്വേഷിച്ചിട്ടുള്ളതും ഇപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതുമായ ഏറ്റവും വലിയൊരു ചോദ്യമാണ് പ്രപഞ്ചം എങ്ങനെയുണ്ടായി, പ്രപഞ്ചം എന്നുണ്ടായി, പ്രപഞ്ചം എന്നുവരെ ഉണ്ടാകും എന്നതൊക്കെ. എന്നാൽ നമുക്ക് ഇന്ന് ആ ചോദ്യങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാം. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. നൽകി വരുന്ന പിന്തുണ തുടരണം എന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു. വാനശാസ്ത്ര ലോകത്തെ ഏറ്റവും മഹാനായ ഒരു ശാസ്ത്രജ്ഞനാണ് എഡ്വിൻ ഹബിൾ. അദ്ദേഹം തുടർച്ചയായ വാനനിരീക്ഷണങ്ങൾക്കൊടുവിൽ 1919 നിരീക്ഷിച്ച, കണ്ടെത്തിയ, നിഗമനത്തിലെത്തിയ വലിയ ഒരു വസ്തുതയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും, പ്രപഞ്ച വസ്തുക്കളെല്ലാം തന്നെ പരസ്പരം അകന്നകന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നതാണത്. അകന്നകന്നു പോകുന്നു എന്നാൽ അതിൻ്റെ അർത്ഥം എന്താണ്? കുറേ കാലം മുമ്പ് അവ കുറേ കൂടി അടുത്തായിരുന്നു എന്നല്ലേ? ഒരു 10,000 വർഷം മുമ്പ് വീണ്ടും അടുത്തായിരുന്നു എന്നല്ലേ? ഒരു 1,00,000 വർഷങ്ങൾക്ക് മുമ്പ് അവ കുറേ കൂടി അടുത്തായിരുന്നു എന്നല്ലേ? ഒരു 1 കോടി വർഷങ്ങൾക്ക് മുമ്പ് അവ വീണ്ടും അടുത്തായിരുന്നു എന്നല്ലേ? അങ്ങനെ കണക്കാക്കി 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 പുറകിലേക്ക് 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 ബാക്ക് കാൽക്കുലേറ്റ് ചെയ്ത് പോയി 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 അദ്ദേഹം എത്തിയത് കൃത്യമായൊരു നിഗമനത്തിലാണ്. 13.5 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു ബില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 കോടിയാണ്. അതായത് 1350 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം ഒരുമിച്ച് ചേർന്നിരിക്കുകയായിരുന്നു എന്നതായിരുന്നു ആ വിപ്ലവകരമായ നിഗമനം. അങ്ങനെ ഒന്നായിരുന്ന പ്രപഞ്ചവസ്തു ഇന്നും അജ്ഞാതമായ എന്തോ കാരണത്താൽ പൊട്ടിത്തെറിച്ച് എല്ലാ ഭാഗത്തേക്കും ചിതറിപ്പോയി. ആ ചിതറിപ്പോകലിൻ്റെ വേഗത ഇന്നും പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് ഈ വസ്തുക്കളെല്ലാം അകന്നകന്നു പോകുന്നതായി കാണപ്പെടുന്നത്. ഇതായിരുന്നു എഡ്വിൻ ഹബിൾ പറഞ്ഞു വെച്ചത്. 13.5 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ പൊട്ടിത്തെറിക്കാണ് ബിഗ് ബാങ്, മഹാസ്ഫോടനം എന്ന് ശാസ്ത്രം പേരിട്ടത്. ആ പൊട്ടിത്തെറിയുടെ ആഘാതം ഈ 1350 കോടി വർഷങ്ങൾക്ക് ശേഷവും നിലനിൽക്കുന്നു. അതിൻ്റെ ഫലമായി ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം അകന്നകന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നു വലിയ വേഗതയിൽ. നോക്കൂ, നാം ഇവിടെ പല വീഡിയോകളിൽ ഭൂമിയുടെയും സൂര്യൻ്റെയും ഭ്രമണ വേഗതകളും അതൊക്കെ നാം ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
അത് ഒരു കൗതുകത്തിനു വേണ്ടി ഒന്നുകൂടി പറയാം. രസകരമാണത്, ഞെട്ടിക്കുന്നതുമാണത്. ഭൂമി മണിക്കൂറിൽ 1650 കിലോമീറ്റർ വേഗതയിലാണ് സ്വയം ഭ്രമണം ചെയ്യുന്നത്. അതായത് 24 മണിക്കൂർ കൊണ്ട് ഭൂമിയുടെ ഒരു പോയിന്റ് കറങ്ങി തിരിച്ചവിടെ എത്താൻ ആ വേഗത എന്ന് പറയുന്നത് മണിക്കൂറിൽ 1650 കിലോമീറ്ററാണ്. അതായത് ഒരു സൂപ്പർസോണിക് വിമാനത്തിൻ്റെ വേഗത. ഈ ഭൂമി സൂര്യന് ചുറ്റും ഒരു പ്രാവശ്യം കറങ്ങുന്ന വേഗത മണിക്കൂറിൽ 1,07,000 കിലോമീറ്ററാണ്. ഈ സൂര്യനും വെറുതെ ഇരിക്കുകയല്ല, ഈ സൂര്യനും സ്വയം ഭ്രമണം ചെയ്യുന്നുണ്ട്. അങ്ങനെ സൂര്യൻ്റെ ഒരു സ്വയം ഭ്രമണത്തിൻ്റെ വേഗത ഭൂമിക്ക് 1650 കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞതുപോലെ സൂര്യൻ്റെ സ്വയം ഭ്രമണത്തിൻ്റെ വേഗത ഒരു സെക്കൻഡിൽ 2 കിലോമീറ്ററാണ്, അഥവാ മണിക്കൂറിൽ 7200 കിലോമീറ്ററാണ്. അതേപോലെ തന്നെ ഈ സൂര്യൻ തനിക്ക് ചുറ്റുമുള്ള ഗ്രഹങ്ങളെയും വഹിച്ചുകൊണ്ട് സൗരയൂഥമടങ്ങുന്ന മിൽക്കി വേ എന്ന ഈ ഗാലക്സിയുടെ ചുറ്റും ഭ്രമണം ചെയ്യുന്നുണ്ട്. ആ വേഗത എന്ന് പറയുന്നത് ഒരു സെക്കൻഡിൽ 200 കിലോമീറ്ററാണ്, അഥവാ 72,000 കിലോമീറ്റർ പെർ അവറിലാണ്. ഈ നാം അടങ്ങുന്ന ഈ മിൽക്കി വേ എന്ന ഗാലക്സിയുടെ വലിപ്പം ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റം വരെയുള്ള നീളം എത്രയാണെന്നറിയോ? അതായത് രണ്ട് ഇതളുള്ള ഒരു ഫാനിൻ്റെ ഷേപ്പാണ് മിൽക്കി വേക്ക്. അങ്ങനെ അതിൻ്റെ രണ്ടറ്റം തമ്മിലുള്ള ദൂരം എന്ന് പറയുന്നത് 1,07,000 ലൈറ്റ് ഇയേഴ്സാണ്. ഈ മിൽക്കി വേ ഗാലക്സിയെ ഒരു പ്രാവശ്യം വലം വെച്ച് വരാൻ ഈ സൂര്യന് വേണ്ടത് 230 മില്യൺ ഇയേഴ്സാണ്. ഒരു മില്യൺ എന്ന് പറയുന്നത് 10 ലക്ഷമാണ്. ഈ മിൽക്കി വേയും വൻ വേഗതയിൽ തന്നെ ഈ പറഞ്ഞതുപോലെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ഈ പ്രപഞ്ച വസ്തുക്കളും മുഴുവനും ഇതേപോലെ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്, പരസ്പരം അകന്നകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ 13.5 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ മഹാസ്ഫോടനത്തിൻ്റെ ഫലമായി. ശരി, ഇങ്ങനെ അകന്നകന്നു പോകുന്നു എന്നെങ്ങനെ മനസ്സിലാക്കി? അവിടെയാണ് ഡോപ്ലർ ഇഫക്റ്റിൻ്റെ പ്രാധാന്യമുള്ളത്. എന്താണ് ഡോപ്ലർ ഇഫക്റ്റ്? വളരെ ലളിതമാണ് ഡോപ്ലർ ഇഫക്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ശബ്ദം നാം കേൾക്കുന്നു. ആ ശബ്ദത്തിൻ്റെ സോഴ്സ് നമ്മെ സമീപിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് വിചാരിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് നാം റെയിൽവേ സ്റ്റേഷനിലോ ട്രാക്കിൻ്റെ സൈഡിലോ നിൽക്കുന്നു. ഒരു ട്രെയിൻ ചൂളം വിളിച്ച് വളരെ ദൂരെ നിന്ന് നമ്മളെ സമീപിച്ചു കൊണ്ടേയിരിക്കുന്നു. ആ സമയത്ത് നാം കേൾക്കുന്ന ആ ഹോണിൻ്റെ ശബ്ദമുണ്ടല്ലോ, ആ ഹോണിൻ്റെ ശബ്ദത്തിന് ഒരു ഫ്രീക്വൻസിയുണ്ട്, ഒരു ആവൃത്തിയുണ്ട്. ആ കേൾക്കുന്ന ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഇതിൻ്റെ ഒറിജിനൽ ഫ്രീക്വൻസി ഉണ്ട്, അതായത് ആ ട്രെയിനിൽ നിന്ന് പുറപ്പെടുന്ന ആ ശബ്ദത്തിൻ്റെ യഥാർത്ഥ ഫ്രീക്വൻസി അതിനേക്കാൾ കൂടുതലായിരിക്കും. അതായത് ഈ സൗണ്ടിൻ്റെ സോഴ്സ് നമ്മെ സമീപിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാം കേൾക്കുന്ന ഫ്രീക്വൻസി അതിൻ്റെ ഒറിജിനൽ ഫ്രീക്വൻസിയേക്കാൾ കൂടുതലായിരിക്കും. അതേപോലെ തന്നെ ഈ ട്രെയിൻ നമ്മിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക, ചൂളം വിളിക്കുന്നുണ്ട്. അപ്പോൾ നാം കേൾക്കുന്ന ആ ശബ്ദത്തിൻ്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് അതിൻ്റെ ഒറിജിനൽ ഫ്രീക്വൻസിയേക്കാൾ കുറവായിരിക്കും. ഇതാണ് ഡോപ്ലർ ഇഫക്റ്റ്. അതേ ഡോപ്ലർ ഇഫക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ വസ്തുതകൾ മനസ്സിലാക്കിയത്. അതെങ്ങനെ? സംശയമുണ്ട്, സംശയം തോന്നാം അല്ലേ? നാം പ്രപഞ്ച വസ്തുക്കളെ, നക്ഷത്രങ്ങളെയൊക്കെ നിരീക്ഷിക്കുന്നത് എങ്ങനെയാണ്? അതിൽ നിന്ന് വരുന്ന പ്രകാശത്തിനെ സ്വീകരിച്ചുകൊണ്ടാണ്, അതിനെ കണ്ടുകൊണ്ടാണ്. ആ പ്രകാശത്തിനെ സ്പെക്ട്രമായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം സ്പെക്ട്രം എന്താണ്. സൂര്യപ്രകാശത്തിനെ ഒരു പ്രിസത്തിൽ കൂടെ കടത്തിവിട്ട് കഴിഞ്ഞാൽ അവ 7 തരംഗദൈർഘ്യമുള്ള 7 ഫ്രീക്വൻസിയുള്ള 7 നിറങ്ങളായിട്ട് മാറും. അതാണ് സ്പെക്ട്രം എന്ന് പറയുന്നത്. സൂര്യപ്രകാശത്തിന് ഒരു സ്പെക്ട്രമുണ്ട്. അതേപോലെ തന്നെ പ്രപഞ്ചത്തിൽ നിന്ന് വരുന്ന എല്ലാ പ്രകാശത്തിനും ഒരു സ്പെക്ട്രമുണ്ട്. ഈ സ്പെക്ട്രം എന്ന് പറയുന്നത് നമ്മുടെ ഈ വിരലടയാളം പോലെയാണ്. സൂര്യപ്രകാശത്തിൻ്റെ സ്പെക്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ഇത്ര റെഡ്, ഇത്ര വയലറ്റ്, ഇത്ര, അങ്ങനെ കൃത്യമായ ഒരു കണക്കതിൻ്റെ അകത്തുണ്ട്. ആ സൂര്യപ്രകാശത്തിൻ്റെ സ്പെക്ട്രം എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ വിരലടയാളമാണ്. പ്രോക്സിമ സെൻറ്റോറിയുടെ സ്പെക്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വിരലടയാളമാണ്. ആ സ്പെക്ട്രത്തിനൊരു നേച്ചറുണ്ട്. അങ്ങനെ ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിനും കൃത്യമായ ഒരു സ്പെക്ട്രം. ആ സ്പെക്ട്രം അനലൈസ് ചെയ്തിട്ടാണ് അവിടെയുള്ള വാതകങ്ങൾ എന്താണ്, അതിൻ്റെ സ്വഭാവം എന്താണ് എന്നൊക്കെ വിലയിരുത്തുന്നത്. അങ്ങനെ ഈ പ്രപഞ്ച വസ്തുക്കളുടെ സ്പെക്ട്രം അനലൈസ് ചെയ്തപ്പോൾ ഒട്ടുമിക്ക വസ്തുക്കളുടെയും സ്പെക്ട്രത്തിന് അതിൻ്റെ ചുവപ്പ് സൈഡിലേക്ക് ഒരു ഷിഫ്റ്റ് അനുഭവപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ചുവപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ആ സ്പെക്ട്രത്തിലെ ഏറ്റവും ഫ്രീക്വൻസി കുറഞ്ഞ അഥവാ തരംഗദൈർഘ്യം വേവ് ലെങ്ത് കൂടിയ ഭാഗമാണ്. ഒരു സ്പെക്ട്രത്തിലെ ഏറ്റവും ഫ്രീക്വൻസി കൂടുതലുള്ള ഭാഗം വയലറ്റാണ്, ഏറ്റവും ഫ്രീക്വൻസി കുറവുള്ള ഭാഗം റെഡുമാണ്. അങ്ങനെ റെഡിൻ്റെ സൈഡിലേക്ക് ഒരു ഷിഫ്റ്റ് അനുഭവപ്പെടുന്നത് കണ്ടപ്പോൾ അതെന്തുകൊണ്ടായിരിക്കാം? സ്വാഭാവികമായി ഈ ഡോപ്ലർ എഫക്റ്റ് വെച്ച് നോക്കുമ്പോൾ ഫ്രീക്വൻസി കുറയുമ്പോൾ ആ വസ്തു നമ്മിൽ നിന്ന് അകന്നു പോകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതിന് റെഡ് ഷിഫ്റ്റ് അഥവാ ചുവപ്പ് നീക്കം എന്നാണ് പേര്. അങ്ങനെ ഈ നിരീക്ഷിച്ച പ്രപഞ്ച വസ്തുക്കളിൽ ഏതാണ്ട് ഒട്ടുമിക്കതിലും ഈ റെഡ് ഷിഫ്റ്റ് നിരീക്ഷിക്കപ്പെട്ടു. വളരെ കുറച്ച് വസ്തുക്കളിൽ മാത്രമാണ് വയലറ്റ് ഷിഫ്റ്റ് കണ്ടത്. എന്നാൽ 90%-ലധികം സ്പെക്ട്രം അനലൈസ് ചെയ്യുമ്പോഴും നിരീക്ഷിച്ചത് ഈ റെഡ് ഷിഫ്റ്റ് അഥവാ ചുവപ്പ് നീക്കമാണ്. ഈ ചുവപ്പ് നീക്കം എന്ന് പറയുന്നത് ഈ വസ്തുക്കൾ നമ്മൾ അതിൻ്റെ സോഴ്സ് അകന്നകന്നു പോകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനയുമാണ്. അങ്ങനെയാണ് ഈ പ്രപഞ്ച വസ്തുക്കൾ പരസ്പരം അകന്നകന്നു പോകുന്നു എന്ന് വിലയിരുത്തപ്പെട്ടത്. ഇത് പിന്നീട് നടന്ന എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള നിരീക്ഷണങ്ങളിലുമെല്ലാം ഇത് കൃത്യമായിട്ട് തന്നെ രേഖപ്പെടുത്തി, കൃത്യമായിട്ട് തന്നെ വിലയിരുത്തി. അങ്ങനെയാണ് 13.5 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രപഞ്ച വസ്തു ഒന്നായിരുന്നു എന്ന് മനസ്സിലാക്കിയത്. അങ്ങനെ നടന്ന ആ ബിഗ് ബാങ്ങിൻ്റെ ഇമ്പാക്റ്റാണ് ഇന്ന് ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ചലനാത്മകതയ്ക്കും കാരണം. ഈ പ്രപഞ്ചത്തിലെ മുഴുവനും വസ്തുക്കളും ചലിച്ചുകൊണ്ടിരിക്കാനുള്ള ആ ആദ്യത്തെ ത്രസ്റ്റ്, ആദ്യത്തെ ഊർജം ലഭിച്ചത് ഈ 1350 കോടി വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ വൻ പൊട്ടിത്തെറിയുടെ ആഫ്റ്റർ എഫക്റ്റാണ്. ശരി, 13.5 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ്, 1350 കോടി വർഷങ്ങൾക്ക് മുമ്പ് പ്രപഞ്ചം ജനിച്ചു. അപ്പോൾ ജനിക്കുന്ന എന്തിനും ഒരു മരണവും ഉണ്ടാവുമല്ലോ, ഒരവസാനവും ഉണ്ടാവുമല്ലോ. അപ്പോൾ എപ്പോഴാ ഈ പ്രപഞ്ചമൊന്ന് പെട്ടിക്കയറാൻ പോകുന്നത്? കൃത്യമായ ഉത്തരവൊന്നുമില്ല, എങ്കിലും കണക്കാക്കുന്നു ഏകദേശം 100 ട്രില്യൺ വർഷങ്ങൾ കൂടി കഴിയുമ്പോൾ. ഓ, 100 ട്രില്യൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ബില്യൺ എന്ന് പറഞ്ഞാൽ 100 കോടി, 1000 ബില്യണാണ് 1 ട്രില്യൺ. അങ്ങനെ ഒരു 100 ട്രില്യൺ. എനിക്ക് കണക്ക് കൂട്ടാനൊന്നും വയ്യ, നിങ്ങളെ കൊണ്ടാവുമെങ്കിൽ ഇരുന്ന് കണക്ക് കൂട്ടിക്കോളൂ. അത്ര കാലം കഴിഞ്ഞിട്ട് ഈ പ്രപഞ്ചം മരിക്കും എന്നാണ് ഇപ്പോൾ കണക്കാക്കിയിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ മരണം എന്നാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിങ്ങനെ വികസിച്ചു പോയി പ്രപഞ്ചം തണുത്ത് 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 ഏറ്റവും മിനിമം പോസിബിൾ ടെമ്പറേച്ചറായ -273 ഡിഗ്രി സെൽഷ്യസ് എത്തുമ്പോഴാണ് പ്രപഞ്ചത്തിൻ്റെ മരണമുണ്ടാവുക എന്നാണ് ഇപ്പോൾ കണക്കാക്കിയിരിക്കുന്നത്. ആ ബിഗ് ബാങ്ങിൻ്റെ സമയത്തുണ്ടായിരുന്ന ടെമ്പറേച്ചർ 10 ബില്യൺ ആയിരുന്നു. 10 ബില്യൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 കോടി ഡിഗ്രി സെൽഷ്യസ്. 1000 കോടി ഡിഗ്രി സെൽഷ്യസ്. നമ്മുടെ ശരീരത്തിൻ്റെയും നമ്മുടെ ഭൂമിയിലൊക്കെ ആവറേജ് ടെമ്പറേച്ചർ 37 ഡിഗ്രിയാണ്. ഇത് 1000 കോടി. അതിങ്ങനെ കുറഞ്ഞ് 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 വന്ന് ഇപ്പോഴത് -270 ഡിഗ്രി ആയിട്ടുണ്ട്. ഇപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ആവറേജ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് -270 ഡിഗ്രിയാണ്. ഇത് -273 ഡിഗ്രി ആകുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ കാര്യം ക്ലോസ്. അപ്പോൾ ഒരു സംശയം തോന്നും, 1350 കോടി വർഷങ്ങൾ കൊണ്ട്, 13.5 ബില്യൺ വർഷങ്ങൾ കൊണ്ട് 10 ബില്യൺ ടെമ്പറേച്ചറിൽ നിന്ന് -270 ആകാമെങ്കിൽ ഈ 270-ൽ നിന്ന് 273 എത്താൻ ഇനിയും 100 ട്രില്യൺ വർഷങ്ങളോ? ഇതെന്താപ്പാ?
അതാണ് എക്സ്പൊണൻഷ്യലായിട്ടാണ് ഈ ടെമ്പറേച്ചർ കുറയുക. ഇനിഷ്യലി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്റ്റീപ്പായിട്ട് കുറയും. സ്റ്റീപ്പായിട്ട് കുറഞ്ഞ് കുറഞ്ഞ് പിന്നെ അതിങ്ങനെ വളഞ്ഞ് വളരെ സ്ലോയിലെ, വളരെ സ്ലോ എന്ന് പറഞ്ഞാൽ വളരെ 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 സ്ലോയിലെ പിന്നീട് കുറയുകയുള്ളൂ. അതായത് ഇനിയും ഈ 3 ഡിഗ്രി ഒന്ന് കുറയണമെങ്കിൽ ഇനിയും 100 ട്രില്യൺ വർഷങ്ങൾ വേണം. അതാണ് എക്സ്പൊണൻഷ്യൽ ഗ്രാഫ് എന്ന് പറയുന്ന അങ്ങനെയാണ്. ഇതാണ് ഒരു എക്സ്പൊണൻഷ്യൽ ഗ്രാഫ്. എക്സ്പൊണൻഷ്യൽ ഗ്രാഫിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. ഈ ടെമ്പറേച്ചർ കുറയുന്നതും എക്സ്പൊണൻഷ്യലിയാണ് കുറയുന്നത്. അപ്പം പ്രപഞ്ചത്തിൻ്റെ കാര്യം ഏകദേശം ഒരു തീരുമാനമായല്ലോ. ഇനി മറ്റൊരു ചോദ്യമുണ്ട്. ആ ആദ്യത്തെ പൊട്ടിത്തെറി ഉണ്ടാകാനുള്ള, ആ ബിഗ് ബാങ് സംഭവിക്കാനുള്ള ആ എനർജി എവിടെ നിന്ന് ലഭിച്ചു? അറിയില്ല. ഇന്നും ശാസ്ത്രത്തിന് അതറിയില്ല. അത് സംഭവിച്ചു എന്ന് മാത്രമേ അറിയൂ. എങ്ങനെ സംഭവിച്ചു എന്നതിൻ്റെ ഉത്തരമാണ് ശാസ്ത്രം ഇന്നും തേടിക്കൊണ്ടിരിക്കുന്നത്. അത് എന്നെങ്കിലും കണ്ടെത്തുമായിരിക്കും, എന്നെങ്കിലും അത് സംഭവിക്കും. അങ്ങനെ കണ്ടെത്തുമ്പോൾ അത് പുതിയ വിപ്ലവങ്ങളിലേക്കായിരിക്കാം നമ്മെ നയിക്കുന്നത്. നാം ഇതുവരെ ധരിച്ചത് മുഴുവനും തെറ്റായിരുന്നു, ദാ ഇങ്ങനെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന മറ്റൊരു സത്യത്തിലേക്ക് നമ്മെ അത് എത്തിച്ചേക്കാം. അത് നമുക്കറിയില്ല. അതെന്നെങ്കിലും സംഭവിക്കും, എന്ന് സംഭവിക്കും എന്നത് കാലം തെളിയിക്കേണ്ട കാര്യമാണ്. എന്തൊരതിശയമാണല്ലേ! കവി പാടിയത് ഓർമ്മയില്ലേ? അനന്തമജ്ഞാതമവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം, അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥ എന്ത് കണ്ടു. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.